നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഇസ്രായേൽ ഗാസ യുദ്ധം അതിന്റെ ഏറ്റവും കാഠിന്യമുള്ള അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. രണ്ടു വർഷത്തെ യുദ്ധത്തിന് ശേഷം പാലസ്തീനിലെ ഏറ്റവും വലിയ നഗരമായ ഗസ സമ്പൂർണ്ണമായി കീഴടക്കാൻ കോപ്പ് കൂട്ടുകയാണ് ഇസ്രായേൽ. അതിന്റെ പ്രാരംഭഘട്ടമെന്ന നിലയിൽ ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയുടെ പ്രാന്തപ്രദേശങ്ങളിൽ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. ആയിരക്കണക്കിന് പലസ്തീനുകാർ തെക്കോട്ട് പലായനം ചെയ്തു. ഗാസ നഗരത്തെ അപകടകരമായ യുദ്ധമേഖല എന്ന ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സൈനിക നീക്കം. ഞങ്ങൾ ആക്രമണങ്ങളുടെ തീവ്രത കൂട്ടുകയാണ്. ഹമാസിനെ സൈനികമായും രാഷ്ട്രീയമായും തകർക്കുന്നവരെയും ബന്ദികളെ മടക്കിക്കൊണ്ടുവരുന്നവരെയും ആക്രമണം തുടരും, I D എഫിന്റെ വക്താവ് കേണൽ അവിചയ് അധേരെ പറഞ്ഞു. ഗസ നഗരത്തിൽ ഭക്ഷണവും മരുന്നുമടക്കം അടിസ്ഥാന ആവശ്യങ്ങൾ നിർവഹിക്കാനായി സമീപ ആഴ്ചകളിൽ I D F ആക്രമണത്തിന് ചെറിയ ഇടവേളകൾ നൽകിയിരുന്നു. ഇനി മുതൽ ഗാസ നഗരം ഒഴിച്ചുള്ള ഇടങ്ങളിൽ ചെറിയ ആക്രമണ ഇടവേളകൾ തുടരും. ആക്രമണം ഒഴിവില്ലാത്ത നഗരമാകട്ടെ ഗാസയിൽ ഇരുപത്തൊന്ന് ലക്ഷത്തോളം പലസ്തീനുകാർ അഭയം തേടിയിരിക്കുന്ന ഇടവുമാണ്. എന്നാൽ വെള്ളിയാഴ്ച മുതൽ ഗാസ നഗരം അപകടകരമായ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെ പരിഭ്രാന്തരായ പലസ്തീനികൾ പലായനം തുടങ്ങി. ഗാസ നഗരത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി നഗരവാസികൾ ഒഴിഞ്ഞു പോകണമെന്ന് I D F മുന്നറിയിപ്പ് സന്ദേശം നൽകിയിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയുടെ അടിയന്തര വെടിനിർത്തൽ അഭ്യർത്ഥന തള്ളിക്കൊണ്ടാണ് ഇസ്രായേൽ ഗാസ നഗരത്തിലെ ആക്രമണം കൂടുതൽ ശക്തമാക്കിയത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തൊന്ന് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ പത്തൊൻപത് പേർ സഹായം തേടിയെത്തിയവരാണ്. ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രി സ്മോട്രിക് ഗസയിലേക്കുള്ള വെള്ളവും വൈദ്യുതിയും പൂർണ്ണമായി വിച്ഛേദിച്ച് പലസ്തീനുകളെ പുറന്തള്ളണമെന്ന് ആവശ്യപ്പെട്ടു. ഗാസ സിറ്റി പിടിച്ചെടുക്കാനുള്ള പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന U N secretary general Antonio ഗുട്ടറസിന്റെ ആഹ്വാനം ഇസ്രായേൽ നിരാകരിക്കുകയായിരുന്നു. വടക്കൻ ഗാസയിലെ സൈത്തൂൺ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യം ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വസതികൾ ഇടിച്ചു നിരത്തി. ആയിരക്കണക്കിന് ആളുകളെ ഇവിടെ നിന്ന് പുറന്തള്ളുകയും ചെയ്തു. സ്മോട്രിക് നടത്തിയ പ്രസ്താവന പലസ്തീൻ ജനതയെ ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതിയുടെ ഭാഗമാണെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. അടിയന്തര വെടിനിർത്തൽ ആഹ്വാനം ചെയ്യുന്ന ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയുടെ സംയുക്ത പ്രസ്താവനയിൽ നിന്ന് അമേരിക്ക വിട്ടുനിന്നു. ഇതിനിടെ ഗാസയുടെ ഭാവി സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വൈറ്റ് ഹൌസിൽ ഉന്നതതല യോഗം നടന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Tony Blair, Jared Kushner, Israel മന്ത്രി റോൺ ഡർമർ തുടങ്ങിയവരും പങ്കെടുത്തു. യോഗത്തിൽ ഗാസയിൽ യു എസ് മേൽനോട്ടത്തിൽ ബദൽ സർക്കാർ സംവിധാനം രൂപീകരിക്കാൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. യു എന്നിന്റെ ലോകരാജ്യങ്ങളുടെയും എതിർപ്പിനിടയിലും ഗാസ സിറ്റിക്ക് നേരെ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ദശലക്ഷം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്ന് പുറന്തള്ളപ്പെടണമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം അറുപത്തി മൂവായിരം കടന്നു. ഗാസ സിറ്റിക്ക് നേരെ കൂടുതൽ ശക്തമായ വ്യോമാക്രമണവും ഷെല്ലാക്രമണവും തുടർന്ന് ഇസ്രായേൽ സേന മുന്നേറുകയാണ്. അറുപത്തിയേഴ് പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്.
ഇവരിൽ മുപ്പത്തിമൂന്ന് പേരും ഗാസ സിറ്റിയിലാണ്. സുരക്ഷിത കേന്ദ്രമെന്ന് ഇസ്രായേൽ വിശേഷിപ്പിച്ച അൽ മവാസിയിൽ നടന്ന ആക്രമണത്തിലും അഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസയിലെ മൂന്നിടങ്ങളിൽ നേരത്തെ പ്രഖ്യാപിച്ച പത്ത് മണിക്കൂർ നേരത്തെ വെടിനിർത്തൽ പിൻവലിച്ചതായും ഇസ്രായേൽ സേന അറിയിച്ചു. ആകാശമാർഗം ഭക്ഷണം എത്തിക്കുന്ന സംവിധാനം നിർത്തിവെക്കാൻ തീരുമാനിക്കുന്നതായി ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. വരും ദിവസങ്ങളിലും തെക്കൻ ഗാസയിലെ ചില കേന്ദ്രങ്ങളിൽ മാത്രമായി ഭക്ഷണ വിതരണം പരിമിതപ്പെടുത്താനാണ് ഇസ്രായേൽ നീക്കം. ഗാസ സിറ്റിക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിച്ചില്ലെങ്കിൽ ദശലക്ഷം പേർ പുറന്തള്ളപ്പെടുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. അതിനിടെ ഇരുപത്തിരണ്ട് മാസത്തിലേറെയായി തുടരുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം പതിമൂവായിരം കടന്നു. പട്ടിണിക്കൊലയും ഉയരുകയാണ്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ കൂടി പട്ടിണി മൂലം കൊല്ലപ്പെട്ടു. ഗാസ കീഴ്പ്പെടുത്താനുള്ള ഇസ്രായേൽ നീക്കം സയണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് സായുധ വിഭാഗമായ അൽ അക്സാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. കനത്ത തിരിച്ചടി നൽകി ഇസ്രായേൽ സൈനികരെ പാഠം പഠിപ്പിക്കുമെന്നാണ് അബു ഉബൈദ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലുമായുള്ള വാണിജ്യ ബന്ധം വിച്ഛേദിച്ച തുർക്കി തീരുമാനത്തെ ഹമാസ് അഭിനന്ദിച്ചു. ഗാസയിലെ അൽ സൈത്തൂൺ പ്രദേശത്ത് ഇന്നലെ രാത്രി ഹമാസ് നടത്തിയ രണ്ട് പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിനെ ശരിക്കും ഞെട്ടിച്ചു. ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ഒൻപത് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യമനിലെ ഹൂത്തി വിമത ഭരണകൂടത്തിന്റെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ടുണ്ട്. തലസ്ഥാനമായ സനായിൽ അഹമ്മദ് തങ്ങിയ അപ്പാർട്ട്മെന്റ് ഇസ്രായേൽ ബോംബിട്ട് തകർത്തെന്ന് യമനീസ് മാധ്യമങ്ങൾ പറയുന്നു. അഹമ്മദിനൊപ്പം നിരവധി ഉന്നത ഹൂത്തി നേതാക്കളും കൊല്ലപ്പെട്ടു. വാർത്ത ഇസ്രായേലോ ഹൂത്തികളോ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ഹൂത്തി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടെന്ന് ഇസ്രായേൽ അറിയിച്ചു. ഹൂത്തികളുടെ chief of staff Muhammad Abdul al Karim al Ghamari, പ്രതിരോധ മന്ത്രി ആസാദ് അൽ ഷർഖാഗി എന്നിവരും കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ടുണ്ട്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹൂത്തി നേതാക്കൾ ഉന്നതതല യോഗം ചേരവെയാണ് ഇസ്രായേലിന്റെ ആക്രമണം. പരമോന്നത നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ ടെലിവിഷൻ അഭിസംബോധന കാണാൻ സനായിലെ പലയിടങ്ങളിലായി ഹൂതി നേതാക്കൾ ഒത്തുകൂടിയിരുന്നു. ഇത് ലക്ഷ്യമിട്ട് നിരവധി വ്യോമാക്രമണങ്ങൾ ഇസ്രായേൽ നടത്തി. ഗാസ യുദ്ധത്തിൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ഹൂത്തികൾ ആക്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിനെതിരെ ഇവർ ഒന്നിലേറെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതോടെ ഞായറാഴ്ചയാണ് ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയത്. മിലിറ്ററി ബേസുകളും എണ്ണ ഊർജ കേന്ദ്രങ്ങളും തകർത്തിരുന്നു. ഇനി ആരാണ് ഹൂത്തികൾ? പലപ്പോഴും പല ആക്രമണങ്ങളും ഹൂത്തികൾ ചെങ്കടലിൽ അഴിച്ചുവിടുന്ന സമയത്തൊക്കെ തന്നെ ഹൂത്തികൾ തലപൊക്കി എന്ന് പറഞ്ഞുകൊണ്ട് പല റിപ്പോർട്ടുകളും പുറത്തു വരാറുണ്ട്. യമനിലെ ഷിയ ന്യൂനപക്ഷമായ സൈദികളുടെ ഉപവിഭാഗത്തിന്റെ സായുധ സംഘമാണ്. ഇറാന്റെ പിന്തുണയാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും സഖ്യകക്ഷികളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അന്നത്തെ പ്രസിഡന്റ് അലി അബ്ദുള്ള സാലിഹിന്റെ അഴിമതിക്കെതിരെ രൂപീകരിച്ചു. സൗദി പിന്തുണയോടെ സാലിഹ് രണ്ടായിരത്തി മൂന്നിൽ ഹൂത്തികളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഹൂത്തികൾ യമൻ സർക്കാരിനെതിരെ രണ്ടായിരത്തി പതിനാല് മുതൽ ആഭ്യന്തര യുദ്ധത്തിൽ വടക്കൻ സന യമൻ നിയന്ത്രിക്കുന്നു. ഹൂത്തികളുടെ ഭരണ സംവിധാനമായ Supreme Political Council chairman Mahdi al മജാദിന് താഴെയാണ് പ്രധാനമന്ത്രി. അതേസമയം തെക്കൻ നഗരമായ ഏദൻ ആസ്ഥാനമാക്കിയും അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരും ഭരിക്കുന്നു. ഇതിന്റെ പ്രസിഡന്റ് റഷാദ് അൽ അലിമിയാണ്. അറബ് കൂട്ടായ്മ ഹൂത്തികൾക്കെതിരെ അന്താരാഷ്ട്ര അംഗീകാരം മുള്ള സർക്കാരിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഏതായാലും ഹൂത്തികൾ വീണ്ടും തലപൊക്കുകയാണ്. പലപ്പോഴും യുദ്ധം തുടങ്ങിയ സമയത്തൊക്കെ തന്നെ ഹമാസിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടാണ് ഹൂത്തികൾ രംഗത്ത് വന്നത്. അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കരയിൽ ഇത്തരത്തിൽ ഹമാസ് ഹിസ്ബുള്ളയും ഇസ്രായേലിന് നേരെ പടയൊരുക്കുമ്പോൾ അവിടെ ചെങ്കടലിൽ ഇസ്രായേലിന് നേരെ ഭീഷണി ഉയർത്തി മറ്റു കപ്പലുകൾക്കും ഭീഷണി ഉയർത്തിക്കൊണ്ടാണ് ഹൂത്തികൾ ഓരോ ദിവസവും ആക്രമണം അഴിച്ചുവിടുന്നത്.